നല്ല ക്രിസ്പിയായ pakkavada എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു മെഷറിംഗ് കപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ ആ എല്ലാ മെഷ മാവും ആ ആ മെഷറിംഗ് കപ്പിൽ തന്നെ എടുക്കുക. ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കൊള്ളുന്ന ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ കപ്പ് ഉപയോഗിക്കുക. ഏതായാലും ഒരു കപ്പ് ഒരു കപ്പ് എടുത്തിട്ട് അതിൽ ഞാനിപ്പോൾ രണ്ട് കപ്പ് നമ്മുടെ കടലമാവ് ബേസിൻ ഫ്ലോർ ഇട്ടിട്ടുണ്ട്. രണ്ട് കപ്പിന് നമ്മൾ എത്ര കടലമാവ് എടുക്കുന്നോ അതിൻ്റെ പകുതി, ഒരു കപ്പ് നമ്മുടെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടി. ഇതെല്ലാം നമ്മൾ ഇടഞ്ഞ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ സേവിലൂടെ ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ ഞാനൊരു അരിപ്പയിലോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഉപ്പ് വേണം ആവശ്യത്തിന്, ആ ഉപ്പും ഇതേ തന്നെ ഇടുക. പിന്നെ വേണ്ടത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ്, അതൊരു കാൽ ടീസ്പൂൺ മതിയാവും. പിന്നെ നിങ്ങളുടെ എരിവനുസരിച്ച് എത്രത്തോളം എരിവ് വേണോ അത്രയും എരിവനുസരിച്ച് മുളകിട്ട് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇടുവാണ്. ഇതിപ്പോൾ ഇച്ചിരി സ്പൈസി ആയിരിക്കും, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത്യാവശ്യം വേണ്ടത് നമുക്ക് കായമാണ്. അപ്പോൾ കായം ഇതുപോലെ പൊടിയായിട്ടുള്ള പൗഡേർഡ് കായം തന്നെ എടുക്കുക. അത് ഏതാണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ വേണം നമുക്ക്. കായത്തിൻ്റെ മണം ഇച്ചിരി വേണം. നമുക്കറിയാം കായത്തിന് പൊടിച്ച കായമാണെങ്കിൽ അതിന് കുറച്ച് തരി ഉണ്ടാവും. അതുകൊണ്ട് ഇതെല്ലാ സാധനങ്ങളും ഈ അരിപ്പയിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ കായം കൂടിപ്പോയാൽ അതിന് വല്ലാത്തൊരു മണം വരും. അപ്പോൾ അത് കൂടിപ്പോണ്ട്, പക്ഷേ കായത്തിൻ്റെ മണം നമുക്ക് വേണം, അത്രയും വേണം. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇടുന്നത് നമ്മുടെ അജ്വൈൻ അയ്മോദമാണ്. അത് പൊടിച്ച് വെച്ചേക്കുന്നത്. അതും കൂടിപ്പോകാൻ പാടില്ല. പക്ഷേ ഈ അജ്വൈൻ ഇട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ, നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഒരു അര ടീസ്പൂൺ, എല്ലാ ടീസ്പൂണാണ്, അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെ ഒന്ന് ഇടഞ്ഞെടുക്കാം. അപ്പോൾ തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടും. ഞാനിവിടെ മാവ് ഇടഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മാവിൽ നമ്മുടെ മുളകിൻ്റെയും പിന്നെ എന്താ ഉപ്പിൻ്റെ ഏതിൻ്റെയൊക്കെ ആണോ കുറച്ച് തരി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇടഞ്ഞ് ത എടുക്കണം, അല്ല എങ്കിൽ നമുക്ക് നമ്മുടെ അച്ചിലൂടെ ഇതിങ്ങോട്ട് വരത്തില്ല. കീറി രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ നമ്മുടെ മിച്ചർ പോലെ നൂല് നൂല് പോലെ വരും. അപ്പം നമ്മൾ ഇത് എല്ലാ മാവും നമ്മൾ ചേർക്കുന്ന എല്ലാ സാധനങ്ങളും ഒന്നിച്ചിട്ട് ഇടഞ്ഞത് കാരണം ഇത് നല്ലവണ്ണം മിക്സായിട്ടുമുണ്ട്. അപ്പം ഇനി അടുത്ത് ഇതിന് വേണ്ടത്, ഞാനിവിടെ ഒരു നാല് വെളുത്തുള്ളിയുടെ അല്ലി ച അരച്ച് വെച്ചിട്ടുണ്ട്. അതും നമ്മൾ അരിപ്പിൽ ഇടഞ്ഞെടുക്കണം, അരിച്ചെടുക്കണം. അപ്പം ഞാനിത് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വേണ്ട ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാം. പക്ഷേ ഇത് ഇച്ചിരി ഇച്ചിരിയെങ്കിലും ഇപ്പം നാല് അല്ലി വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു രണ്ടല്ലിയെങ്കിലും ചതച്ചെടുത്ത് ചത അരച്ചെടുത്ത് ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടാവും. അപ്പം നമ്മൾ ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചേർക്കാനുള്ളത് ഇത് മാത്രമാണ്. അപ്പോൾ ആദ്യം നമുക്കിത് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചേക്കുവാണ്.
വെറും നാലല്ലിയേ എടുത്തിട്ടുള്ളൂ. ഞാനിവിടെ രണ്ട് കപ്പ് ബേസിനും ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വലിയ ഇച്ചിരി ലാർജ് ക്വാണ്ടിറ്റി വരും, കാരണം ഞാൻ എടുത്ത കപ്പ് ഇച്ചിരി വലുതായത് കാരണം. നിങ്ങൾക്ക് ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ കപ്പിന് ചെറിയ കപ്പിനോ ചെറിയ ഗ്ലാസ്സിനോ എന്തിനേലും മെഷർ മെഷർ ചെയ്ത് എടുത്തോണ്ടാൽ മതി. എന്നിട്ട് നമുക്കിതിനെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കാം, അല്ലെങ്കിൽ മിക്സറിനൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം എണ്ണ ഒഴിക്കേണ്ട, നമ്മളിത് കുഴഞ്ഞ് വന്ന ശേഷം എണ്ണ ഒഴിച്ചാൽ മതി. കുറേശ്ശെ ഒഴിച്ച് കുഴയ്ക്കുക. ഞാനങ്ങനെ മാവ് നല്ലവണ്ണം കുഴച്ച് തട നല്ല മയപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് എണ്ണയിലാണോ ഇത് പൊരിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് ഒരു ഇച്ചിരി എണ്ണ, ഒരു രണ്ട് ടീസ്പൂൺ അത്ര എണ്ണ ഒഴിച്ച് ഒന്ന് നമ്മൾ ഇതിനൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും ഇത് കയ്യിലൊന്നും ഒട്ടാതെ, കയ്യിലോ നമ്മുടെ സേവനാഴിയിലോ ഒന്നിലും ഒട്ടാണ്ട് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നമുക്കിനി നമ്മുടെ pakkavada ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അടുപ്പിൽ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത് കുറച്ച് കറിവേപ്പില വറുത്തെടുക്കുകയാണ്. നല്ല കഴുകി ഉണക്കി വെച്ചേക്കുന്ന കറിവേപ്പിലയാണ്. അപ്പോൾ ഇത് ആദ്യം വറ കറിവേപ്പില വറുത്ത് കഴിഞ്ഞാൽ ആ എണ്ണയ്ക്കൊക്കെ നല്ല കറിവേപ്പിലയുടെ മണം മണം ഉണ്ടാവും. നമുക്ക് എണ്ണ ചൂടായ നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ കറിവേപ്പില ഒന്ന് വറുത്ത് കോരിയിട്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെ അപ്പം തന്നെ ഇതിട്ട് കൊടുക്കാം. നല്ലോണം മൂത്തിട്ടുണ്ട് കറിവേപ്പില. ഇനി നമുക്ക് ഒരു സേവനാഴി എടുത്ത് അതിൽ അതിനകത്ത് ഞാനൊരു ഇച്ചിരി എണ്ണ തൂത്തിട്ടുണ്ട്. നമ്മുടെ pakkavada ഉണ്ടാക്കുന്ന അച്ച് അതിനകത്ത് ഇച്ചിരി എണ്ണ തൂത്ത് അതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചേക്കുന്ന മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് ഇതിനകത്തോട്ടിട്ട് നമുക്ക് എടുക്കാം. നമുക്കറിയാം, നമ്മൾ തീ കുറച്ച് വെച്ച് വെക്കുക വെക്കുക എന്നിട്ട് വേണം ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ കുറഞ്ഞിരിക്കണം. ഇത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് തിരിച്ച് വിട്ട് ഇതൊന്ന് മൂക്കുമ്പോൾ നമ്മളെടുക്കണം. തീ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് കരിയുള്ളൂ, അകം വെന്ത് കിട്ടത്തില്ല. അപ്പം നമുക്കിതങ്ങോട്ട് മറിച്ചും തിരിച്ചും എല്ലാം ഇട്ട് പൊരിച്ചെടുക്കാം. ഇങ്ങനെ ഒരു സൈഡായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലായിടവും വെന്ത് കിട്ടും. ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇതിനൊന്ന് ചുറ്റിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടവും വേഗം വെന്ത് കിട്ടും. എപ്പോഴും തീ കുറഞ്ഞ് തന്നെ ഇരിക്കണം. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മളിത് എടുത്ത് വെച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് നുറുക്കി ഇച്ചിരി കറിവേപ്പില ഇട്ടെടുത്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമ്മുടെ ഒരു പലഹാരം റെഡിയാവും. ഇപ്പോൾ ഇത് ഏതാണ്ടായി വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കിങ്ങനെ മറിച്ചിട്ട് എടുക്കാം. നമ്മുടെ വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള pakkavada ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയാണ്. ആ നമ്മൾ വളരെ തിന്നുമാണ് നമ്മുടെ pakkavada. അപ്പോൾ വളരെ വേഗത്തിൽ നമുക്കിങ്ങനെ ഒടിഞ്ഞ് കിട്ടുകയും ചെയ്യും അത്രയ്ക്കും. പിന്നെ നമ്മൾ അജ്വൈനും കായവും ആ വെളുത്തുള്ളി അതിൻ്റെയൊക്കെ ടേസ്റ്റും കൂടെ ആയിട്ട് നല്ല ഒരു മണവും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി വേറെ പണിയൊന്നുമില്ല ഇതിന്. ഒരു പാത്രത്തിലോട്ട് ഒരു ടീ ഏതെങ്കിലും ഒരു പാത്രത്തിൽ രണ്ട് ടിഷ്യൂവോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വെക്കണമെന്നില്ല, നമുക്ക് കുറച്ച് ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഉണ്ടെങ്കിൽ അതിങ്ങി പിടിച്ച് കിട്ടും. ഇനി ഇതിനെ ചെറിയ പീസസായിട്ട്, തീരെ നമുക്കറിയാം തീരെ കുഞ്ഞു പീസായിട്ട് മുറിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇതുപോലെ നീളം നീളമായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കുള്ളതില്ല. അപ്പോൾ അതൊന്ന് മുറിച്ചിടുക. അപ്പോൾ ഞാനിതെല്ലാം കൂടെ നുറുക്കിയിട്ട് നമുക്ക് അവസാനം ഈ കറിവേപ്പില കൂടെ, നല്ല കറിവേപ്പില നല്ല ഇങ്ങനെ കിലിയിലാ കിലുങ്ങുന്നു, അത്രയ്ക്ക് നമ്മൾ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പൊടിക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെ പുറത്ത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. നമ്മൾ ടിന്നിലൊക്കെ അടച്ച് വെച്ചിരുന്നാൽ ഈ കറിവേപ്പിലയുടെ കറിവേ കറിവേപ്പിലയുടെ ഒരു മണം നമുക്കിതിൽ കിട്ടും. അപ്പോൾ ഞാനിത് പൊടിച്ചിടട്ടെ. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ക്രിസ്പിയുമായ നമ്മുടെ pakkavada റെഡിയായിട്ടുണ്ട്. നമുക്കറിയാം വളരെ തിൻ പീസസ് ആണ് ഇത് കണ്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് പൊടിച്ചു കഴിഞ്ഞാൽ ഇത്രയും വേഗത്തിൽ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുന്ന ക്രിസ്പി ആയിട്ടുള്ള പക്കാവടയാണ്. നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.